കൊടകര സരസ്വതി വിദ്യാനികേതൻ സെൻട്രൽ സ്കൂളിൽ ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും വിരമിക്കുന്ന അധ്യാപക അനധ്യാപകർക്കുള്ള യാത്രയയപ്പ് സംഘടിപ്പിച്ചു. വിവേകാനന്ദ ട്രസ്റ്റ് ചെയർമാൻ എൻ.പി. മുരളി അധ്യക്ഷത വഹിച്ചു. അധ്യാപികമാരായ ലത ടി.പി., ഗീത പി.ജി., സുശീല കെ, മിനി സുരേഷ്, സ്മിത ടി.വി., അനധ്യാപകരായ സ്വപ്ന ജി, ശോഭന പി എന്നിവരാണ് വിരമിക്കുന്നത്. വിവേകാനന്ദ ട്രസ്റ്റ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ രമ കൃഷ്ണൻകുട്ടി, വിവേകാനന്ദ ട്രസ്റ്റ് രക്ഷാധികാരി doctor A Radhakrishnan, Vivekananda trust secretary T C. Sethumadhavan, Vivekananda trust vice chairman A G. Babu, വിദ്യാലയത്തിന്റെ manager T K. Satheesh, principal Roshan P Nair എന്നിവർ സംസാരിച്ചു. വിവേകാനന്ദ ട്രസ്റ്റ് ട്രഷറർ കെ.എസ്. സുകേഷ്, വിവേകാനന്ദ ട്രസ്റ്റ് ഡയറക്ടർമാരായ ജയശ്രീ ആർ മേനോൻ, വി.എം. മോഹനൻ, മാതൃസമിതി പ്രസിഡന്റ് വിജിഷ അനിൽ, ക്ഷേമ സമിതി പ്രസിഡന്റ് ടി.എസ്. മനോജ് കുമാർ എന്നിവർ സന്നിഹിതരായിരുന്നു.
സ്കൂളിന്റെ നേരെ ഓപ്പോസിറ്റിൽ ഒരു കടയുണ്ടായിരുന്നു, പെട്ടിക്കട. ആ പെട്ടിക്കടയിൽ ഒരു പൈസ കൊടുത്താൽ കൈ നിറയെ നാരങ്ങയുടെ ഒറിജിനൽ. ഇന്നിപ്പോൾ അതിന്റെ ഷേപ്പുണ്ട്. ഇന്ന് നാരങ്ങ മിഠായി നമുക്ക് കിട്ടും, പക്ഷേ അതിന്റെ ടേസ്റ്റ് ഇല്ല. പക്ഷെ
ഇവരിയ്ക്കുന്നത് ഒരു സമ്മിശ്ര വികാരത്തോടു കൂടിയില്ല. കാരണം എന്താ? ഇപ്പോൾ ലത ടീച്ചർ ഏറ്റവും സീനിയർ.